നമസ്കാരം, വത്തിക്കാൻ ഡയറിയിലേക്ക് സ്വാഗതം. പ്രധാന തലക്കെട്ടുകൾ. അപരനോടുള്ള നിസ്സംഗത ക്രിസ്ത്യാനിയുടെ പദാവലിയിൽ ഉണ്ടാകരുതെന്ന് പാപ്പ. വാദേമേക്കുമിൽ ഇനിയും ഏറെ പരിഷ്കാരങ്ങൾ ആവശ്യമെന്ന് വിദഗ്ധർ. ഭൂമിയിലെ ഏറ്റവും പ്രാചീനമായ അനീതിയിൽ നിന്നും മോചിതരാകുന്നവർ. അഞ്ചപ്പവും മീനും കൊണ്ട് ആയിരങ്ങളെ പോറ്റിയ കഥയ്ക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അപരനോട് നിസ്സംഗനാകാതിരിക്കാനുള്ള അവനോടുള്ള നമ്മുടെ ഉത്തരവാദിത്വത്തിന്റെ ഉദാഹരണമാണിത്. ഈ മഹാമാരി കാലത്ത് ജോലി ചെയ്യാനുള്ള സൗകര്യം ദരിദ്രർക്ക് ഉണ്ടാകാൻ വേണ്ട തന്ത്രങ്ങൾ മെനയണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ.
മഹാമാരിയുടെ ഇക്കാലത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശ്വാസികളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ചുരുക്കം നിമിഷങ്ങളിൽ ഒന്നാണ് യാമപ്രാർത്ഥന. യാമപ്രാർത്ഥനയ്ക്ക് തൊട്ടുമുമ്പ് അപ്പവും മീനും വർദ്ധിപ്പിച്ചതിനെക്കുറിച്ചുള്ള ആഴമേറിയ അർത്ഥം പാപ്പ വിവരിച്ചു. തന്റെ സൃഷ്ടികളോട് ദൈവത്തിന് എത്രമാത്രം കരുതലുണ്ട് എന്നതിന്റെ അടയാളമാണിത്.
La logica di farsi carico dell'altro.
മറ്റുള്ളവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കലാണ് ഈ യുക്തി.
La logica di non lavarsene le mani.
കൈ കഴുകി ഒഴിഞ്ഞുമാറാതെ, അങ്ങോട്ട് നോക്കാതെ, ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ, അതവരുടെ കാര്യം മാത്രമാണെന്ന് ചിന്തിക്കാതെയുള്ള പ്രവൃത്തിയാണിത്.
La logica di non guardare dall'altra parte. La logica di farsi carico dell'altro. Quello che si arrangino non entra nel vocabolario cristiano.
യാമപ്രാർത്ഥനയ്ക്ക് ശേഷം പാപ്പ ഇത് തന്നെയാണ് കാണിച്ചത്. മറ്റുള്ളവർക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നതിനോട് നിസ്സംഗമാകാൻ നമുക്കാവില്ല. നിക്കരാഗ്വയിലെ മനാഗോ കത്തീഡ്രൽ നശിപ്പിച്ചതിനെ പാപ്പ എടുത്തുകാട്ടി. ഈ മധ്യ അമേരിക്കൻ രാജ്യം രണ്ട് വർഷത്തിലേറെയായി കലാപകലുഷിതമാണ്.
Cari fratelli e sorelle,
പ്രിയ സഹോദരി സഹോദരന്മാരെ, കർത്താവിന്റെ രൂപം ഏതാണ്ട് പൂർണ്ണമായും നശിപ്പിച്ച മനാഗോ കത്തീഡ്രൽ ആക്രമണത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയാണ്. ഏറെ ആരാധിക്കപ്പെട്ടിരുന്ന ഈ രൂപം നൂറ്റാണ്ടുകളായി വിശ്വാസികളുടെ ജീവിതത്തെ അനുയാത്ര ചെയ്യുകയും പോഷിപ്പിക്കുകയും ചെയ്ത ഒന്നാണ്. നിക്കരാഗ്വയിലെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്. ഞാനും പ്രാർത്ഥനയിൽ പങ്കുചേരുന്നു.
fratelli nicaraguense, vi sono vicino e prego per voi.
മഹാമാരി മൂലമുണ്ടായ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ, പ്രത്യേകിച്ചും കുടുംബങ്ങൾക്കേറ്റ ദുരിതങ്ങളെക്കുറിച്ച് പാപ്പ ഏറെ ശ്രദ്ധാലുവാണ്.
Auspico che con Impegno convergente di tutti i responsabili politici
എല്ലാ രാഷ്ട്രീയ സാമ്പത്തിക നേതാക്കളും ഒത്തുചേർന്ന് തൊഴിലുകൾ പുനരാരംഭിക്കാൻ ശ്രമിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
Si rilancia il lavoro. Senza lavoro le famiglie e la società non possono andare avanti.
കാരണം തൊഴിൽ ആരംഭിക്കാതെ കുടുംബങ്ങൾക്കും സമൂഹത്തിനും ജീവിക്കാനാവില്ല.
Preghiamo per questo perché sarà, è, sarà un problema del post-pandemia, la povertà, la mancanza di lavoro.
നമുക്കിതിനായി പ്രാർത്ഥിക്കാം. ഇത് മഹാമാരി അനന്തര ദാരിദ്ര്യവും തൊഴിലില്ലായ്മയുമാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ ഐക്യദാർഢ്യവും ഒരുപാട് ക്രിയാത്മകതയും ആവശ്യമായി വരും.
Ci vuole tanta solidarietà e tanta creatività per risolvere questo problema.
കടുത്ത വേനലും സുരക്ഷാ നിയന്ത്രണങ്ങളും ഉണ്ടായിട്ടും വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിൽ ഞായറാഴ്ച നിരവധി വിശ്വാസികൾ പാപ്പയെ അനുയാത്ര ചെയ്തു. ഫ്രാൻസിസ് മാർപ്പാപ്പ പുതിയ പേഴ്സണൽ സെക്രട്ടറിയെ നിയമിച്ചു. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ പ്രവർത്തിച്ചിരുന്ന ഫാദർ ഫാബിയോ സലർണോ ആണ് പുതിയ സെക്രട്ടറി. ഇറ്റലിയിലെ കാറ്റൻസറോയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ഏപ്രിലിൽ ജനിച്ച കാറ്റൻസറോ രണ്ടായിരത്തി പതിനൊന്നിലാണ് വൈദികനായത്. ഇന്തോനേഷ്യയിൽ അപ്പസ്തോലിക ന്യൂൺഷിയേറ്റിൽ സെക്രട്ടറിയായും യൂറോപ്യൻ കൗൺസിലിലെ പരിശുദ്ധ സിംഹാസനത്തിന്റെ സ്ഥിരം മിഷൻ സെക്രട്ടറിയായി സ്ട്രാസ്ബർഗിലും സലർണോ പ്രവർത്തിച്ചിട്ടുണ്ട്. മോൺസിഞ്ഞോർ യൊഹാനിസ് ലാസി ഗേഡിന് പകരമാണ് ഇദ്ദേഹം നിയമിതനായത്. രണ്ടായിരത്തി പതിനാല് മുതൽ പാപ്പയുടെ പേഴ്സണൽ സെക്രട്ടറിമാരിൽ ഒരാളായിരുന്ന ഗേഡ് മനുഷ്യ സാഹോദര്യത്തിനു വേണ്ടിയുള്ള ഉന്നതാധികാര സമിതിയിൽ തന്റെ ജോലി തുടരും. രണ്ടായിരത്തി ഇരുപത് മുതൽ പാപ്പയുടെ പേഴ്സണൽ സെക്രട്ടറിയായ ഉറുഗ്വൻ വൈദികൻ ഗോൺസാലോ എമിലിയൂസിന്റെ ഒപ്പമാണ് സലോർണയും പ്രവർത്തിക്കുക. സാധാരണയായി നടക്കാറുള്ള ചുമതലാമാറ്റം മാത്രമാണിതെന്ന് വത്തിക്കാൻ വക്താവ് മത്തയോ ബ്രൂണി വിവരിച്ചു. പാപ്പയുടെ പേഴ്സണൽ സെക്രട്ടറി സ്ഥാനം താൽക്കാലിക ചുമതല മാത്രമാകണമെന്ന് ഫ്രാൻസിസ് പാപ്പ ആഗ്രഹിക്കുന്നു.
പരിശുദ്ധ സിംഹാസനത്തിനു നേരെ ചൈനയുടെ ചാരക്കണ്ണുകൾ പതിഞ്ഞുവെന്ന ന്യൂയോർക്ക് ടൈംസിന്റെ വാർത്ത ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. വത്തിക്കാനും ബെയ്ജിങ്ങും തമ്മിൽ കത്തോലിക്ക സഭയുടെ ചൈനയിലെ പ്രവർത്തനം സംബന്ധിച്ച് നിർണായകമായ ചർച്ച നടന്നുകൊണ്ടിരിക്കെയാണ് ചൈന ഈ സൈബർ ആക്രമണം നടത്തിയത്.
പരിശുദ്ധ സിംഹാസനത്തിന് നേരെ ചൈന സൈബർ ആക്രമണം നടത്തിയെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ മെയ് മാസം മുതലാണ് വത്തിക്കാനെതിരെ ചൈനീസ് സർക്കാരിന്റെ ഏജന്റുമാർ വത്തിക്കാനെതിരെയും ഹോങ്കോങ് രൂപതയ്ക്കെതിരെയും സൈബർ ആക്രമണം നടത്തിയത്. ബീജിംഗും പരിശുദ്ധ സിംഹാസനവും തമ്മിൽ സംഭാഷണം നടക്കുന്നതിനിടയിലാണ് ചൈനീസ് ഭരണകൂടം സ്പോൺസർ ചെയ്തിരിക്കുന്ന റെഡ് ഡെൽറ്റ എന്ന ഗ്രൂപ്പ് ചൈനയിൽ നിന്നും ഈ ആക്രമണം നടത്തിയത്. ഏതാണ്ട് ജൂലൈ ഇരുപത്തിയൊന്ന് വരെയെങ്കിലും ഇത് തുടർന്നു. ഈ വിവരം യു എസിൽ പ്രവർത്തിക്കുന്ന റെക്കോർഡഡ് ഫ്യൂച്ചർ എന്ന സ്ഥാപനം സ്ഥിരീകരിച്ചിട്ടുണ്ട്. രാജ്യങ്ങൾ നടത്തുന്ന സൈബർ ആക്രമണം മോണിറ്റർ ചെയ്യുന്ന സ്ഥാപനമാണിത്. വത്തിക്കാനും ചൈനയും തമ്മിൽ ബിഷപ്പുമാരെ അംഗീകരിക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളെക്കുറിച്ചും ഹോങ്കോങ്ങിലെ കത്തോലിക്ക സ്ഥാപനങ്ങളെക്കുറിച്ചുമുള്ള വിവരണ ശേഖരണത്തിനാണ് ചൈനീസ് ശ്രമമുണ്ടായത്. ബിഷപ്പുമാരെ തീരുമാനിക്കുന്ന കാര്യത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പരിശുദ്ധ സിംഹാസനവും ചൈനയും തമ്മിൽ തീർപ്പുണ്ടാക്കിയിരുന്നു. ചൈനയിലെ പന്ത്രണ്ട് ദശലക്ഷം കത്തോലിക്കർ രണ്ട് ഗ്രൂപ്പുകളായി വിഭജിതരാണ്. ഒന്ന് ചൈനീസ് കാത്തലിക് പാട്രിയോട്ടിക് അസോസിയേഷനോട് വിധേയമാണ്, മറ്റൊന്ന് പീഡനങ്ങൾ സഹിച്ച് രഹസ്യത്തിൽ പ്രവർത്തിക്കുന്ന ഗ്രൂപ്പ്.
പ്രായപൂർത്തിയാകാത്തവർക്കു നേരെ പുരോഹിതർ നടത്തുന്ന ലൈംഗിക അതിക്രമങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന മാർഗനിർദ്ദേശങ്ങളടങ്ങിയ വത്തിക്കാൻ രേഖ കൂടുതൽ ചർച്ചകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ ഇനിയും പരിഷ്കാരങ്ങൾ വരാനുണ്ടെന്ന് ഒരു വെബിനാറിൽ അഭിപ്രായമുയർന്നു.
പ്രായപൂർത്തിയാകാത്തവർക്കെതിരെയുള്ള പുരോഹിതരുടെ ലൈംഗിക അതിക്രമങ്ങൾ സംബന്ധിച്ച് വത്തിക്കാൻ പുറപ്പെടുവിച്ച പുതിയ വാദേമേക്കും ഒരു മാനുവലാണെന്നും അതിൽ ഇനിയും പരിഷ്കാരങ്ങൾ വരാനുണ്ടെന്നും ഈ രംഗത്തെ വിദഗ്ധനായ ഫാദർ ജോർദി ബർത്തിമിയു പറയുന്നു. ചിലിയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഇത്തരം കേസുകൾ അന്വേഷിക്കാൻ മോൺസിനോർ ചാൾസ് സിക്ലൂണയോടൊപ്പം വിശ്വാസ പ്രമാണങ്ങളുടെ കാര്യാലയം അയച്ചിരുന്ന വൈദികനാണ് ഫാദർ ജോർദി. അവരുടെ പ്രവർത്തനമാണ് ഇങ്ങനെയൊരു വെല്ലുവിളിയെ catholica sabha എങ്ങനെ നേരിടണം എന്നതിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ ഫ്രാൻസിസ് മാർപ്പാപ്പയെ പ്രേരിപ്പിച്ചത്. മെക്സിക്കോയിലെ Centre for Protection of Minors സംഘടിപ്പിച്ച വെർച്വൽ കോൺഫറൻസിൽ സംസാരിക്കവേ ഈ രേഖയ്ക്ക് ഇനിയും നികത്തേണ്ട വിടവുകളുണ്ടെന്ന് ബർത്തമിയു പറഞ്ഞു. ഉദാഹരണത്തിന്, ആരോപിതനായ പുരോഹിതനെതിരെ സുരക്ഷാ നടപടിയെക്കുറിച്ച് ഇരയ്ക്ക് അറിയിപ്പ് നൽകണമെന്ന് അതിൽ പറയുന്നില്ല. അതുപോലെ തന്നെ ചില രേഖകൾ വളരെ പൊതു സ്വഭാവമുള്ളവയാണ്. ഉദാഹരണത്തിന്, വൈദികനെതിരെ ആവശ്യമുണ്ടെന്ന് കണ്ടാൽ മാത്രം അധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളത്. കാനോനിക നിയമത്തിലും പീനൽ നിയമത്തിലും വിദഗ്ധരായുള്ള കൂടുതൽ ആളുകളുടെ സഹായം ഇതിന് ആവശ്യമുണ്ടെന്ന് ബർത്തുമിയു പറഞ്ഞു. വെബിനാറിൽ എല്ലാ ലാറ്റിൻ അമേരിക്കൻ രൂപതകളുടെയും പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. ഇതിൽ സംസാരിച്ചവരിൽ വിശ്വാസ പ്രമാണ കാര്യാലയത്തിന്റെ adjunct secretary Monsignor Charles Scicluna, Gregorian Pontifical യൂണിവേഴ്സിറ്റിയിലെ ചൈൽഡ് പ്രൊട്ടക്ഷൻ സെന്ററിന്റെ പ്രസിഡന്റ് ഹാൻസ് സോൾനർ എന്നിവരും ഉൾപ്പെടും. ജൂലൈ പതിനാറിനാണ് വാദേമേക്കം പ്രസിദ്ധീകരിച്ചത്. ഇത്തരം ലൈംഗിക അതിക്രമ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ബിഷപ്പുമാർക്കും സഭാ സുപ്പീരിയർമാർക്കും രൂപതാ പ്രവർത്തകർക്കും മാർഗനിർദ്ദേശമായാണ് ഇത് പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിൽ പ്രായപൂർത്തിയാകാത്തവരുടെ സംരക്ഷണത്തിനു വേണ്ടി നടന്ന ആഗോള ഉച്ചകോടിയുടെ അനന്തരഫലമാണിത്.
ഇന്ത്യയിലെ ഗ്രാമീണ മേഖലകളിൽ കോവിഡ് മഹാമാരിയുടെ ദുരന്തങ്ങൾ പേറുന്ന ദരിദ്ര ജനതയ്ക്ക് ആശ്വാസഹസ്തം നീട്ടുകയാണ് catholica sabha. അവർക്ക് ഭക്ഷണപ്പൊതികളും ശുചിത്വ വസ്തുക്കളും വിതരണം ചെയ്യുന്ന മിഷണറി പ്രവർത്തനത്തെക്കുറിച്ച്.
കോവിഡ് പത്തൊമ്പത് മഹാമാരിയിൽ ഏറെ ദുരിതം പേറേണ്ടി വന്ന ഇന്ത്യയിലെ ദരിദ്ര ജനവിഭാഗത്തിന് ആശ്വാസവുമായി ഇന്ത്യയിലെ catholica sabha. ന്യൂയോർക്ക് ആസ്ഥാനമായ കാത്തലിക് ഈസ്റ്റ് വെൽഫെയർ അസോസിയേഷൻ ഇന്ത്യയിലെ കത്തോലിക്ക രൂപതകളുമായി ചേർന്ന് മാനുഷികവും അജപാലനപരവുമായ പദ്ധതികൾ നടത്തിവരികയാണ്. അതിൻ്റെ regional director M L Thomas പറയുന്നു.
I admire Bishop Mar Barnabas, the Malankara Catholic Bishop in Delhi. Personally, he is distributing food packets in the streets and slums of Delhi.
He is a real missionary, not only in pandemic. He knows the souls of the poor and the mission of the church.
Delhi Gurgaon Malankara കത്തോലിക്ക രൂപതയുടെ ബിഷപ്പ് മാർ ബർണബാസ് വിവരിച്ചു.
People are eagerly waiting for a savior who will redeem them. The challenge is to go to such places and identify with them, live with them, and tell them that there is a Lord who cares for them.
പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ മിഷനുകൾ പ്രവർത്തിക്കുന്നതായി ബിഷപ്പ് വിവരിച്ചു. മഹാമാരി അടിയന്തരാവസ്ഥയിൽ മുഴുവൻ ഭക്ഷണവും ശുചീകരണ സാധനങ്ങളും ഏറ്റവും ഉൾനാടൻ പ്രദേശങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞുവെന്ന് ബിഷപ്പ് പറഞ്ഞു.
You will find hundreds of Catholic priests, religious sisters, and bishops come out in solidarity with the poor. There is no religion, caste or creed. The pandemic brought out a need for physical distancing, for safety, but it cannot defeat the sense of charity.
C N E W A ഇവരുടെ സഹായഹസ്തം കൂടുതൽ പ്രാന്തപ്രദേശങ്ങളിലേക്ക് വികസിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യക്ക് പുറമെ കിഴക്കൻ യൂറോപ്പ്, മധ്യേഷ്യ, വടക്കുകിഴക്കൻ ആഫ്രിക്ക എന്നിവിടങ്ങളിലും ഈ സംഘടന പ്രവർത്തിക്കുന്നു.
ലൈംഗിക തൊഴിൽ ലോകത്തെ ഏറ്റവും പ്രാചീനമായ അനീതിയാണ്. ആ അടിമത്തത്തിൽ നിന്നും മനുഷ്യൻ എങ്ങനെയാണ് മോചിപ്പിക്കപ്പെടുന്നതെന്ന് വിവരിക്കുകയാണ് പോപ്പ് ജോൺ ഇരുപത്തിമൂന്നാമൻ സമൂഹം.
അവരെന്നെ അടിച്ചു, എന്റെ ദേഹത്ത് സിഗരറ്റ് പൊള്ളിച്ചു. ഇതാണ് ലൈംഗിക തൊഴിൽ എന്ന നാടകം. ഞാൻ പതിനാറ് വയസ്സിലാണ് ഇറ്റലിയിൽ വന്നത്.
Sono arrivata in Italia a sedici anni, presa e chiusa subito dentro una stanza buia per circa due mesi, dove venivo picchiata, le sigarette spinte addosso, portati clienti in quella stanza e loro stessi maniaci mi violentavano.
അവരെന്നെ അപ്പോൾ തന്നെ പിടിച്ചുകൊണ്ടുപോയി രണ്ടു മാസത്തോളം ഒരു ഇരുട്ടുമുറിയിലാക്കി. അവരെന്നെ അടിക്കുകയും ദേഹത്ത് cigarette പൊള്ളിക്കുകയും ചെയ്തു. അവിടേക്ക് ഇടപാടുകാരെ കൊണ്ടുവന്നു. അവരും എന്നെ അടിച്ചു. ഇത്തരം ദുരന്താനുഭവം ഒരുപാട് സ്ത്രീകൾക്ക് സംഭവിക്കുന്നുണ്ട്. ദരിദ്രരും പ്രാന്തവൽക്കരിക്കപ്പെട്ടവരുമാണ് ഇങ്ങനെയുള്ള മനുഷ്യക്കടത്തിന് നിരന്തരം ഇരയായിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് നഷ്ടപ്പെടുന്നത് അവരുടെ ഏറ്റവും വലിയ മൂല്യമാണ്, അന്തസ്സ്. ഈ ദുരിതത്തിൽ നിന്നും കരകയറാനുള്ള മാർഗങ്ങളാണ് പോപ്പ് ജോൺ ഇരുപത്തിമൂന്നാമൻ സമൂഹം തിരയുന്നത്. അതിലെ എൻഗോളിനാഷ് ഖോ പറയുന്നു,
Per noi è una grande ingiustizia. Noi
ഞങ്ങൾക്കിത് വലിയ അനീതിയാണ്. വേശ്യാവൃത്തി ലോകത്തെ ഏറ്റവും പ്രാചീനമായ തൊഴിലാണെന്ന് ഞങ്ങൾ കരുതുന്നില്ല. അത് ലോകത്തെ ഏറ്റവും പ്രാചീനമായ അനീതിയാണ്. അവർ മനുഷ്യജീവികളാണ്. അവരിൽ നിന്നും കവർന്നെടുക്കപ്പെട്ട അന്തസ്സ് തിരിച്ചു കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ പ്രാന്തങ്ങളിൽ പ്രവർത്തിക്കുന്നത്. വേശ്യാവൃത്തി എന്ന അടിമത്തത്തിൽ നിന്നും ഇതിനകം അവർ അയ്യായിരം സ്ത്രീകളെ മോചിപ്പിച്ചു കഴിഞ്ഞു. പ്രധാനമായും ആഫ്രിക്കയിൽ നിന്നും ലാറ്റിൻ അമേരിക്കയിൽ നിന്നും എത്തിയവരാണ് അവർ.
Con le ragazze
ഇവരെ ആദ്യം തെരുവിലാണ് ഞങ്ങൾ കണ്ടുമുട്ടുക. ഇവരോട് ഞങ്ങൾ സ്വയം പരിചയപ്പെട്ട് ഞങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നും എന്തുകൊണ്ടാണ് അവരെ കാണാൻ വന്നതെന്നും പറയുന്നു. അവർക്ക് ഞങ്ങളുടെ ഫോൺ നമ്പർ കൊടുക്കുന്നു. ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണമെന്നും പറയുന്നു. എങ്കിലും അപ്പോൾ തന്നെ ഞങ്ങളോടൊപ്പം വരാൻ തയ്യാറുള്ളവരെ ഞങ്ങൾ വിളിച്ചുകൊണ്ടുപോകും. ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ അവർക്ക് ഈ നാടകത്തെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ ആയിരുന്നു. ഇത് സ്വന്തം ഇച്ഛയാണെന്നാണവർ കരുതിയിരുന്നത്. പോപ്പ് ജോൺ ഇരുപത്തിമൂന്നാമൻ സമൂഹത്തിലേക്ക് എത്തിയാലുടൻ അവർക്ക് അഭയസ്ഥാനവും രൂപീകരണവും നൽകി മുന്നോട്ട് നീങ്ങാൻ സഹായിക്കുന്നു.
una ragazza nigeriana.
ഒരു നൈജീരിയൻ പെൺകുട്ടിയെ ഞങ്ങൾ കാണുമ്പോൾ അവൾ പ്രായപൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളെ കണ്ടയുടൻ ഒപ്പം വരാൻ അവൾ തയ്യാറായി. അവൾ അപ്പോൾ ഗർഭിണിയായിരുന്നു. ഇപ്പോൾ അവൾ സുന്ദരനായ ഒരു കൊച്ചുമോന്റെ അമ്മയാണ്. അവൾ സ്വതന്ത്രയായിരിക്കുന്നു. അവളുടെ പഠനം പൂർത്തിയാക്കി അവളിപ്പോൾ ജോലി ചെയ്യുന്നു. ഇത്തരം കഥകൾ മറ്റുള്ളവരിൽ പ്രതിഫലനം ഉണ്ടാക്കും. ഈ ക്വാറന്റൈൻ കാലത്ത് അവർ പ്രവർത്തനം കൂടുതൽ വ്യാപിപ്പിച്ചു. കാരണം സുരക്ഷാ കാര്യങ്ങളും പിന്തുണയും അവർക്ക് കൂടുതൽ ആവശ്യമാണ്. പോപ്പ് ജോൺ ഇരുപത്തിമൂന്നാമൻ സമൂഹത്തിന്റെ പ്രവർത്തനങ്ങളോട് ഫ്രാൻസിസ് പാപ്പ കൂടുതൽ അടുപ്പം കാണിക്കുന്നുണ്ട്. കരുണയുടെ ജൂബിലി വർഷത്തിൽ അവരുടെ ഒരു ഭവനം പാപ്പ സന്ദർശിച്ചിരുന്നു.
Oggi a tutti voi io vi chiedo
ഇന്ന് ഞാൻ നിങ്ങളോടെല്ലാവരോടും മാപ്പപേക്ഷിക്കുകയാണ്, നിങ്ങളെ ദുരുപയോഗം ചെയ്ത എല്ലാ കത്തോലിക്കരുടെയും എല്ലാ ക്രിസ്ത്യാനികളുടെയും പേരിൽ, നിങ്ങളെ ഈ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടത്ര പ്രാർത്ഥിക്കാതിരുന്ന എന്റെ പേരിലും.
e anche il perdono da parte.
വ്യഭിചാരത്തെ വളരെ രൂക്ഷമായാണ് പാപ്പ വ്യാഖ്യാനിച്ചത്. അത് മനുഷ്യരാശിയുടെ ഒരു രോഗമാണെന്ന് പറഞ്ഞ പാപ്പ സ്നേഹമെന്ന ചോദനയെ വെറുപ്പുണ്ടാക്കുന്ന ഒരു തിന്മയായി കൂട്ടിക്കുഴയ്ക്കുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് വിവരിക്കുന്നു. പ്രതിരോധിക്കാൻ കഴിയാത്ത സ്ത്രീകളുടെ നേരെയുള്ള പീഡനമായി ഇത് മാറുന്നു.
കഴുമരം കാത്തിരിക്കുന്നവന് ഒരു കത്തയച്ചാൽ അത് ജയിലിന്റെ കരിങ്കൽ ഭിത്തികളും തകർന്നുപോയ അവന്റെ ഹൃദയവും തുളച്ചു കയറുന്ന വലിയ പ്രത്യാശയായിരിക്കുമെന്ന് പ്രചരിപ്പിക്കുകയാണ് സാന്റ് എഗിഡിയോ സമൂഹം. ലോകത്തിലെ വലിയൊരു തിന്മയോട് എങ്ങനെ പ്രതികരിക്കാമെന്ന്, നമുക്കും അതിലെങ്ങനെ പങ്കുചേരാമെന്ന് വിവരിക്കുകയാണ് ഇവിടെ.
മരണവിധി കാത്തിരിക്കുന്ന ഒരാളുമായി കത്തിടപാടുകൾ നടത്തുന്നത് എത്ര സന്തോഷകരമാണ്. അങ്ങനെയൊരു കത്ത് കിട്ടുമ്പോൾ ആ വ്യക്തിയിലുണ്ടാകുന്ന ആഹ്ലാദം ചിന്തിച്ചു നോക്കൂ. സാന്ത് എഡിഗിയോ സമൂഹത്തിലെ സ്റ്റെഫാനി ടെല്ലെ പറയുന്നത് ഇങ്ങനെയുള്ള കത്തിടപാട് കൊണ്ട് ഒരുപാട് മെച്ചമുണ്ടാകുന്നു എന്നാണ്. എൻ്റെ കുടുംബത്തിൽ നിന്ന് ആരും എഴുതാറില്ല, അതിനാൽ എനിക്ക് ഏകാന്തത തോന്നുന്നു.
È nato così, dalle lettere.
ഈ പ്രൊജക്റ്റ് കത്തുകളിൽ നിന്നാണ് തുടങ്ങിയത്. പേപ്പറും പേനയും എന്ന ചെറിയ ഉപകരണങ്ങളിൽ നിന്ന് നിങ്ങൾക്കെന്നെ സഹായിക്കാനാവില്ലായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് എനിക്കൊരു കത്തെഴുതാനാവും എന്ന് അവർ എഴുതുന്ന കത്തിൽ നിന്നാണ് സാന്ത് എഡിഗിയോ സമൂഹത്തിന് ഇങ്ങനെയൊരു ആശയം തോന്നിയത്.
ഇരകളുടെ കുടുംബാംഗങ്ങളുടെ വേദന പൊതുദുഃഖമാണെന്ന് അവർ വിവരിക്കുന്നു.
Sono persone condannate negli Stati
അവർ പ്രധാനമായും യു എസിൽ നിന്നുള്ള ആളുകളാണ്. ഇവിടെ ഇറ്റലിയിലോ ലാറ്റിൻ അമേരിക്കയിലോ യൂറോപ്പിലോ മരണശിക്ഷയില്ല. ആഫ്രിക്കയിലെ വലിയൊരു ഭാഗത്തും മരണശിക്ഷ ഇല്ലാതായി വരികയാണ്. എന്നാൽ ഏഷ്യയിലും ഇസ്ലാമിക ലോകത്തും ഇപ്പോഴും ഇത് വിഷമമേറിയ കാര്യമായി തുടരുന്നു. മധ്യേഷ്യ ഇത് അവസാനിപ്പിച്ചു. ഇന്ന് വധിക്കപ്പെടുമെന്ന് ഭയന്ന് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഇക്കാരണത്താൽ പുറം ലോകവുമായി ബന്ധമില്ലാത്തവർക്ക് ഒരാശ്വാസ കത്ത് കിട്ടുന്നത് വലിയ അനുഭവമാണ്. മിക്കപ്പോഴും അത് യഥാർത്ഥമായ സ്ഥായിയായ ഒരു സൗഹൃദമായി മാറും, മഹാമാരിയുടെ ഈ കഠിന നിമിഷങ്ങളിലും.
Loro seguono molto le notizie.
ഇങ്ങനെയുള്ള തൂലിക സുഹൃത്തുക്കളുള്ളതിൻ്റെ വാർത്തകൾ അവർ കൃത്യമായി ശ്രദ്ധിക്കുന്നുണ്ട്. ഉത്കണ്ഠ ഉളവാക്കുന്ന കത്തുകൾ വരാറുണ്ട്. ഇറ്റലിയിൽ മഹാമാരി പടർന്നു പിടിച്ചപ്പോൾ അവർ തീരെ അസ്വസ്ഥമാണെന്ന് കാണിച്ചുകൊണ്ട് ഒരു കത്ത് വന്നു. ക്വാറന്റൈൻ കാലത്ത് വന്നൊരു കാർഡാണിത്.
La prego, mi trovi.
അവരെന്നോട് പറയുന്നു, എനിക്കൊരു തൂലികാ സുഹൃത്തിനെ കണ്ടുപിടിച്ചു തരാൻ, എന്നെ ശ്രവിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന, ഞാൻ ശല്യമാണെന്ന് തോന്നാത്ത ഒരാളെ. ഇത് വളരെ പ്രധാനമാണ്. അവരുടെ അവസ്ഥ മോശമായിരിക്കാം, കൂടുതൽ മോശമായേക്കാം. അവർ നിങ്ങളെ തളർത്താതിരിക്കണം. സാന്ത് എഡിഗിയോ സമൂഹത്തിന് ഈ ഉദ്യമം ജയിലഴികളിലും കടന്നെത്തുന്ന സ്നേഹപ്രകടനവും അവരിൽ വിതറുന്ന പ്രത്യാശയുമാണ്. അതിനാൽ ഈ പദ്ധതിയിൽ ആർക്കും ചേരാം. റൈറ്റ് എ ഡെത്ത് റോ ഇൻമേറ്റ് എന്നത് W W W dot Sant Egidio dot ഓർഗിൽ ലഭ്യമാണ്.
അതിസാഹസികമായ ഒരു യാത്രയിലൂടെ മാനസിക വൈകല്യമുള്ള ഒരു കൗമാരക്കാരൻ നടന്നടുക്കുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഹൃദയത്തിലേക്കാണ്. അവനിനി പ്രതീക്ഷിക്കുകയാണ് പാപ്പ തന്റെ വീട്ടിൽ വിരുന്നിനു വരുമെന്ന്.
മഹാമാരിക്ക് ശേഷം കാമിനോ ഡി സാന്റിയാഗോ തുറന്നപ്പോൾ അവിടേക്കെത്താൻ അൽവറോയ്ക്ക് തന്റെ മാനസിക വൈകല്യം തടസ്സമായില്ല. പിതാവ് ഇൽഡെ ഫെൻസോ, കൂട്ടുകാരൻ പാഗോ എന്നിവരോടൊപ്പമാണ് അൽവറോ അവിടെ എത്തിയത്. ഇബേറിയൻ ഉപഭൂഖണ്ഡമാകെ കാറിൽ സഞ്ചരിച്ച് ഒടുവിൽ സറിയയിൽ അവരെത്തി. യാത്രാലക്ഷ്യത്തിൽ നിന്നും അറുപത്തിരണ്ട് മൈൽ അകലെ. വഴിനീളെ പ്രാർത്ഥിച്ചും ഭാവിക്ക് വേണ്ടിയുള്ള പദ്ധതികൾ തയ്യാറാക്കിയും അവർ നടന്നു. മാർപ്പാപ്പയെ വിരുന്നിന് ക്ഷണിക്കണമെന്നുള്ളതാണ് അവരുടെ പദ്ധതി. അവർ ഈ സാഹസിക യാത്ര സാമൂഹ്യമാധ്യമത്തിൽ വീഡിയോ ആയി പങ്കുവച്ചപ്പോൾ അത് വലിയ ഹിറ്റായി. അവരുടെ നഗരമായ മലാഗയിൽ ചാരിറ്റി സ്ഥാപനത്തിനു വേണ്ടി ധനശേഖരണമാണ് ആലോചിക്കുന്നത്. അവർക്ക് അപ്പസ്തോലനായ സാന്റിയാഗോയുടെ രൂപത്തെ ആശ്ലേഷം ചെയ്യാനായില്ല. പാരമ്പര്യം അങ്ങനെയാണ്. കോവിഡ് പത്തൊമ്പത് നിയന്ത്രണം കത്തീഡ്രലിൽ കയറാവുന്നവരുടെ എണ്ണം നിയന്ത്രിച്ചിട്ടുണ്ട്. എങ്കിലും ഈ തിരിച്ചടിയും അവർ സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുത്തു. കാമിനോ ഡി സാന്റിയാഗോ അവർക്ക് വലിയൊരു അനുഭവമായിരുന്നു. അൽവറോയ്ക്ക് ഇത് സ്വപ്ന സാഫല്യം പോലെ. അവർക്കിനി അടുത്ത ഉദ്യമമാണ് പാപ്പയെ കാണണം. അവർ ഇതിനകം അത് ചെയ്തു കഴിഞ്ഞു, കത്തിലൂടെ. തീർത്ഥാടനം പൂർത്തിയാക്കിയപ്പോൾ ഫ്രാൻസിസ് പാപ്പ അൽവറോയ്ക്ക് നേരിട്ട് ഈ കത്തെഴുതി. ഈ യാത്രയിലൂടെ കൗമാരക്കാരനായ അൽവറോ പ്രസരിപ്പിച്ച ആനന്ദത്തിനും പ്രത്യാശയ്ക്കും പാപ്പ നന്ദി പറഞ്ഞു.
നിസാരതകളിൽ നിന്നും അസാമാന്യമായ ചിത്രവൈഭവം പ്രകടിപ്പിച്ച അറാഗുളർ എന്ന ഫോട്ടോ ജേർണലിസ്റ്റിന്റെ മികച്ച ഫോട്ടോകൾ റോമായിലെ എക്സിബിഷനിൽ പ്രദർശനത്തിനെത്തി. ലോകത്തെ ഏറ്റവും മികച്ച ഏഴ് ഫോട്ടോഗ്രാഫർമാരിൽ ഒരാളായാണ് ഇദ്ദേഹം വിശേഷിപ്പിക്കപ്പെടുന്നത്.
വിശ്വപ്രസിദ്ധ ഫോട്ടോഗ്രാഫർ അറാഗുളറിന്റെ ഫോട്ടോകൾ റോമായിൽ പ്രദർശനത്തിനെത്തി. പിക്കാസോ മുതൽ പോൾ ആറാമൻ വരെയുള്ളവരുടെ ചിത്രങ്ങൾ. ഇസ്താംബൂളിലെ തൊഴിലാളി കേന്ദ്രങ്ങളുടെ തകർച്ചയാണ് ഈ ഫോട്ടോയിലുള്ളത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തെ ഏറ്റവും ശക്തമായ തലസ്ഥാനമായിരുന്നു ഇസ്താംബൂൾ. മധ്യേഷ്യയിലെ കറസ്പോണ്ടറായിരിക്കെ അമ്പതുകളിലും അറുപതുകളിലുമാണ് അറാഗുളർ ഈ ചിത്രങ്ങളെടുത്തത്. താൻ ജനിച്ചു വളർന്ന നഗരത്തിന്റെ ഊടുവഴികൾ പോലും ഹൃദിസ്ഥമായിരുന്ന അറാഗുളർ വളരെ ലളിതമായ മുഖങ്ങളാണ് ക്യാമറയിലേക്ക് പകർത്തിയത്. തൊഴിലാളികളുടെ, മീൻപിടുത്തക്കാരുടെ നിസ്സാരതയിൽ നിന്നും അസാധാരണത നിർമ്മിക്കാൻ അദ്ദേഹത്തിന് കഴിവുണ്ടായിരുന്നു. റോമിലെ ട്രാൻസ്റ്റവറെ മ്യൂസിയത്തിലെ സിൽവിയ ടെൽമൻ പറയുന്നു,
Ha una formazione,
വളരെ വിചിത്രമായ രൂപീകരണമാണ് അദ്ദേഹത്തിൻ്റേത്. ചെറുപ്പത്തിൽ അദ്ദേഹം ഒരു തിയേറ്ററിലാണ് പ്രവർത്തിച്ചത്. കാഴ്ചകളുടെ, കഥാപാത്രങ്ങളുടെ ഒരു ലോകത്ത്. യഥാർത്ഥത്തിൽ ഈ കഥാപാത്രങ്ങൾ എക്സിബിഷന്റെ ഭാഗമാണ്. തന്റെ കാലത്തെ അതിപ്രശസ്തരെ അറാഗൂളർ ചിത്രത്തിൽ പകർത്തിയിരുന്നു. Picasso, Winston Churchill, Sophia Loren മുതൽ പോൾ ആറാമൻ വരെ.
è stato fra l'altro un
world association of ഫോട്ടോഗ്രാഫിയിൽ അംഗീകരിക്കപ്പെട്ട ആദ്യത്തെ തുർക്കി ഫോട്ടോഗ്രാഫറാണ് അദ്ദേഹം. ലോകത്തെ ഏറ്റവും മികച്ച ഏഴ് ഫോട്ടോഗ്രാഫർമാരിൽ ഒരാളായി the British journal അറാഗുളറിനെ തെരഞ്ഞെടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ എൺപത് ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. ഇരുപത് ലക്ഷത്തോളം ചിത്രങ്ങൾ അറാഗുളർ എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം അന്തരിച്ചതിനു ശേഷം ആ ചിത്രങ്ങൾ വിവിധ ലോകരാജ്യങ്ങളിൽ എക്സിബിഷനുകളിൽ ഇത് പ്രദർശിപ്പിച്ചു വരുന്നു.
വത്തിക്കാൻ ഡയറിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.